ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതിപ്പോൾ എന്താ ചക്ക വറുത്തതും പിന്നെ ഈ മസാലകളൊക്കെ കാണിക്കണമെന്നുള്ളത്. അപ്പം അനിയത്തിയുടെ അടുത്തേക്ക് അവളെ അനിയൻ്റെ വൈഫും പിന്നെ അവളെ ഹസ്ബൻഡിൻ്റെ ഉപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരെ കയ്യിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് അനിയത്തിക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യം ഇറച്ചിയട ഉണ്ടാക്കാറ്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ കൂടുതലും അവൾക്ക് കൊടുത്തേക്കാറുള്ള ഇറച്ചിയടയാണ്. മക്കൾക്കൊക്കെ ഇഷ്ടം ഇറച്ചിയടയാണ്. അപ്പോൾ ഇപ്രാവശ്യം കുഴക്കാനും പരത്താനൊക്കെ ഉള്ളൊരു മടി കാരണം പിന്നെ കുറച്ച് വിരുന്നേരൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അത് കാരണം എല്ലാം കൂടി ആകുമ്പോൾ നടക്കില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്രാവശ്യം സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോൾ എന്നെ പോലെ കുറച്ച് മടിയും പിന്നെ കുറച്ച് തിരക്കൊക്കെ ഉള്ളവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിയടയാണ് കേട്ടോ അപ്പോൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബീഫാണ് എടുത്തേക്കുന്നത്. നമ്മൾ കോഴിയട എന്ന് പറയുമെങ്കിലും ബീഫ് കൊണ്ടാണല്ലോ ഉണ്ടാക്കാറുള്ളത്. ബീഫ് കഴുകി വൃത്തിയാക്കിയതിൽ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, മഞ്ഞൾ, ഉപ്പ് അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമസാല ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗരം മസാലപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഇത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു നാല് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് ബീഫ് കറി വെക്കുമ്പോഴും റോസ്റ്റ് ആക്കുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് അധികം കുരുമുളക് ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണല്ലേ. അപ്പോൾ അത് കാരണം കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ ഒരു തുണ്ടം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ഗ്രാമ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതാ പെരിഞ്ചീരകം, നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു തലവേദനയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് സൗണ്ടിന് കുറച്ചൊരു വ്യത്യാസം. അപ്പോൾ അതാ അതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ബീഫ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് ഇതൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ സബോള എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കൂടുതലാവരുത്. കുറച്ച് ദിവസമൊക്കെ ഇരിക്കുകയാണെങ്കിൽ നാശാവാതിരിക്കണമെങ്കിൽ കുറച്ച് സബോള എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ആ അവിടെ വെച്ചിട്ടുള്ള സബോള ഉണ്ടല്ലോ ചെറുത്, ആ ഒരു മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് അര കിലോ ബീഫാണ്. ഇതിലൊന്നും കളയാനില്ല, എല്ലില്ല, അല്ലെങ്കിൽ കരൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചോദിച്ച് മേടിക്കണം. ഇപ്പോൾ കോഴിയട ആണെങ്കിലും അതുപോലെ നമ്മൾ ബീഫ് അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും കടയിൽ പോയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല പീസ് തരും. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നെയ്യും അല്ലെങ്കിൽ എല്ലൊക്കെ ആകുമ്പോൾ അതൊക്കെ മാറ്റി കൊടുത്താൽ നമുക്ക് തികയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ മേടിക്കണം കേട്ടോ. അപ്പോൾ അതാ ബീഫൊക്കെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുക്കാത്ത എന്താ പറയുക, നമ്മളൊരു ചിക്കൻ എടുത്താൽ അതിൻ്റെ എല്ലൊക്കെ പോയി നമുക്ക് ഇത്ര ഇറച്ചി കിട്ടില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കൊന്നും കളയാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബീഫ് കൂടുതലെടുത്തിട്ട് ഇറച്ചിയട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കിയെടുക്കണം. ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് മതിയാവില്ല കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചധികം വേണം. അപ്പോൾ അത് ആ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ചും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അതും പോരാ, ഇനിയും വേണം. അപ്പോൾ അത് അതിലേക്ക് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ കുറച്ച് സബോളയാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു സാധനം കാണിച്ചു തന്നതാണ്. അത് ചെളിയൊന്നല്ല കേട്ടോ. നമ്മൾ ഈ ഇൻഡാലിയത്തിൻ്റെ ഒക്കെ ഒരു പാത്രം എടുത്ത് വെച്ചാലുണ്ടാവില്ല. ഞാൻ അത് ആ ഒരു തുണി കൊണ്ട് തുടച്ചിട്ടടക്കം കാണിച്ചു തരുന്നു. നമ്മൾ എത്ര ഉരച്ച് കഴുകിയാലും അത് പോണില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഞാൻ ഇരുമ്പം പുളി വെച്ചിട്ടും പിന്നെ സെബീന വെച്ചിട്ട് അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ കഴുകി നോക്കി, കുറേ ഉരച്ച് നോക്കിയിട്ടും ആ ഒരു കളറ് പോണില്ല. അപ്പോൾ പിന്നെ എന്തായാലും കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടാണ് അതിലുണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ പച്ചമസാല ഒക്കെ ഉണ്ടാക്കി വെച്ചുല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ പച്ചമസാല ഇട്ട് കൊടുത്താൽ നല്ല മണമാണില്ലേ, വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ആ മുരിയണ ഒരു മണം. അപ്പോൾ ഇതാ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൽ നമ്മൾ കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടി ഇതിട്ട് വേവിച്ചതാണ്. അപ്പോൾ ബീഫ് കട്ട്ലേറ്റിനായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാനായാലും ഞാൻ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു വേറൊരു മണം പോലെ വരും, ആ മണം എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാലപ്പൊടി അതും കുറച്ച് ഇട്ടിട്ടുള്ള, നമ്മളെല്ലാം കൂടി അടിച്ചെടുത്ത കാരണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നി, നമ്മൾ സബോളൊക്കെ ഇട്ടതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാണ്ടില്ല അടി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ബീഫ് അട എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ആവശ്യമാണ്. അപ്പോൾ അതാ ഞാൻ ആ ഒരു പാത്രം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് മൊരിയിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രം കൊണ്ടൊരു പാത്രം എടുത്താൽ പകുതി ഒഴിച്ച് കൊടുക്കും, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കും. അങ്ങനെ ഇരുന്നു കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നത്. ഇനി ഇതാ ഉരുളിയുടെ അടി തട്ടിയിട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി കരിയണ പോലെ. ഇപ്പം നിങ്ങൾക്ക് ഈ പാത്രം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാനിതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇനിയും വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട് നമുക്ക്. അതുപോലെ ഇങ്ങനെ നന്നായി മുരിപ്പിച്ചിട്ട് എടുക്കണം. ഇറച്ചിയട എന്ന് പറഞ്ഞാൽ കുറേ ദിവസം ആറ് മാസത്തിലും കൂടുതലിരിക്കണ സാധനമാണ്. അപ്പോൾ എത്രത്തോളം മുരിപ്പിച്ചെടുക്കണ അത്രത്തോളം ഇരിക്കും. നമ്മൾ ചതച്ചെടുത്തതിൽ ഒരു കഷ്ണം പട്ട ചതയാതെ കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കഴിക്കണ സമയത്ത് കുട്ടികളൊക്കെ കടിക്കുകയാണെങ്കിൽ അവർക്കൊന്നും ഇഷ്ടാവില്ലല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ട് അടുപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക വറവൊക്കെ കഴിഞ്ഞിട്ട് നല്ല തീക്കനലായിട്ട് കിടക്കിയിരുന്നു. അപ്പോൾ അവിടെ ആകുമ്പോൾ അടി പിടിക്കൂല, പിന്നെ പെട്ടെന്ന് മുരിഞ്ഞ് വരൂല. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മസാല ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ കനലുള്ള ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും ചെയ്യും, മുരിഞ്ഞ് കിട്ടും, പിന്നെ കരിഞ്ഞ് പോവില്ല കേട്ടോ. അപ്പോൾ അതത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് വരും കേട്ടോ, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ അതാ നമുക്ക് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, നമുക്ക് കോരിയെടുക്കാനുള്ള സൗകര്യത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ കോഴിയടാന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുള്ള മൈദയും പിന്നെ നെയ്യും ഉപ്പൊക്കെ കൂടിയിട്ട് നമ്മൾ നന്നായി കുഴച്ചെടുക്കും. എന്നിട്ട് പരത്തി ചെറിയ ചെറിയ അടട ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ സമയവും ഇല്ല, പിന്നെ ചെറിയൊരു മടി കാരണം. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ് സമൂസ ഷീറ്റ് മേടിച്ചിട്ട് പിന്നെ ഒരെണ്ണം പെരുന്നാളിന് മേടിച്ചതിൻ്റെ ഇരിക്കുന്നുണ്ട്. ഉമ്മമാക്ക് ആറുമ്പ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് മേടിച്ചതിൻ്റെ അത് അത്രത്തോളം ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇറച്ചിയുടെ അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ സമൂസ ഷീറ്റ് പകുതി നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മൈദ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിയും കൂടി. അപ്പോൾ ഈ മുഴുവനും ഇത് മുഴുവനായിട്ട് നടു മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ നോമ്പിനൊക്കെ സമൂസ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ മക്കൾക്ക് ഉമ്മച്ചി എന്നാണ് എൻ്റെ അനിയത്തിയുടെ മക്കൾ എന്നെ വിളിക്കുക. അപ്പോൾ ഉമ്മച്ചി ഞങ്ങൾക്കും സമൂസ വേണമെന്നൊക്കെ പറയാറുണ്ട്. രണ്ട് ചെറിയ മക്കളുണ്ട്. അപ്പോൾ അപ്പം കേട്ടപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് സമൂസ ആക്കിയിട്ട് മക്കൾക്ക് കൊടുത്തേക്കാലോ വിചാരിച്ചിട്ട് കുറച്ച് സമൂസ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ആദ്യം സമൂസയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സമൂസ മടക്കാനും ഇതാക്കാനൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ കുറച്ച് ദിവസം എത്തിയിട്ടിരിക്കണ ഒരു സമൂസ ഷീറ്റായ കാരണം നമ്മൾ വിചാരിച്ച ആ ഷേപ്പിലാണ് മടക്കാൻ പറ്റണില്ല. സമൂസ ഷീറ്റ് മേടിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും പുതിയതായിട്ട് തന്നെ മേടിക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് കാലം വെച്ചിട്ട് അത് എങ്ങനെ പൊതിഞ്ഞ് വെച്ചാലും നമുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടി പോണ പോലെ ഉണ്ടാവും. പിന്നെ മൈദ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ സമൂസ ഷീറ്റ് മടക്കിയെടുത്തു. അതിൻ്റെ ഉള്ളിൽ ഇതാ ആ ഒരു ഇറച്ചിക്കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മടക്കിയെടുക്കുക. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ തണുക്കൂല്ല, പിന്നെ കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ മക്കൾ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞ് ഉമ്മമാരുണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അതൊരു വിഷമമാണല്ലോ. അപ്പോൾ ഇവരേനൊക്കെ എനിക്ക് കിട്ടുക വർഷത്തിലൊരിക്കലൊക്കെയാണ് കിട്ടുള്ളൂ. അപ്പോൾ എനിക്കാകെ ഒരു മോനുള്ളൂ കേട്ടോ. പിന്നെ അനിയത്തിക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ അത് രണ്ട് പെണ്ണും ഒരാണും. അപ്പോൾ എനിക്ക് ആകെ ഒരു മോന് എന്നുള്ള ഒരു കുറവൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അവർ അവളെന്നെ സ്നേഹിക്കണേക്കാട്ടും കൂടുതൽ എന്നെ സ്നേഹിക്കണ മക്കളാണ്. അപ്പോൾ അൽഹംദുലില്ലാ, അത് കാരണം എനിക്ക് അങ്ങനെ ഒരു മോനുള്ളോ അല്ലെങ്കിൽ പെൺകുട്ടികളില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് മക്കളുടെ അടുത്ത് ആരെങ്കിലും പോകണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനും അങ്ങനെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു മടി അങ്ങനെ ഒരു വയ്യായിക അങ്ങനെയൊന്നും തോന്നാറില്ല കേട്ടോ. മക്കളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പോകണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളത് കൊടുത്തയക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര തിരക്കുണ്ടെങ്കിലും ഞാനത് ഒഴിവാക്കി വെച്ചിട്ട് മക്കളെ കാര്യങ്ങളെ നോക്കുള്ളൂ. അപ്പോൾ അതാ സമൂസ കുറച്ച് ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതാ ഇറച്ചിയട ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സമൂസയിലാക്കുമ്പോൾ അത് കുറേ കൊടുത്തയക്കണ്ടേ. അപ്പോൾ അത് കുട്ടികൾക്ക് മുരിഞ്ഞിട്ട് കിട്ടണമെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുട്ട മസാല വെച്ചിട്ട്. അപ്പോൾ അതുപോലെ തന്നെ സമൂസ ഷീറ്റ് ഇതാ പകുതി മടക്കി എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറച്ചിയുടെ ഒരു ഇത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ആ മൈദ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒട്ടിയില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ മാവിൽ അല്ല ഓയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ അത് പോരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ മടങ്ങിയില്ലല്ലോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇതാ വീണ്ടും ഇതാ ചുരുട്ടിയെടുക്കണുണ്ട്. സമൂസ ഷീറ്റ് പകുതി വെച്ച് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഇറച്ചിയുടെ മസാല വെച്ച് കൊടുത്തു. ഇനി അത് മടക്കി എടുക്കുമ്പോൾ കുറച്ച് മൈദ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് അവിടെ പ്രസ്സായിക്കോളും. ഇനി പ്രസ്സായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓയിലിൽ വെച്ച് പൊരിച്ചെടുക്കുമ്പോൾ അത് പൊട്ടി പോവുക, അതിൻ്റെ ഉള്ളിൽ പോവുക അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ മടക്കി എടുക്കുമ്പോൾ നമ്മുടെ സമൂസ ഷീറ്റ് എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് മൈദ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ടെൻഷനൊന്നും ആവണ്ട. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മുക്കിയിട്ട് വേണമെങ്കിലും അതും ഒട്ടിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതിൽ മുക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഇറച്ചിയടയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. നമ്മൾ കോഴിയട ഉണ്ടാക്കണ അത്ര പണിയൊന്നും ഇല്ല കേട്ടോ. ഇത് സമൂസ ഷീറ്റ് നമുക്ക് പരത്തിയെടുക്കൊന്നും വേണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതുപോലെ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കോളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആവുകയും ചെയ്യും, ഇങ്ങനെ കുറച്ച് കഷ്ടപ്പാടൊന്നും ഇല്ലാതെ നമുക്ക് ആവുകയും ചെയ്യും. പിന്നെ കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും, അങ്ങനെ പെട്ടെന്ന് നാശമായി പോകുന്നില്ല. പിന്നെ നമ്മുടെ ഇറച്ചിയടേനും കാട്ടി നന്നായി മൊരിഞ്ഞിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതാ ഓയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് സൈഡും നന്നായി മൊരിയിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മൊരിയിപ്പിച്ചിട്ട് തന്നെ എടുക്കണം. നമ്മളിത് ഓയിലിട്ട് കൊടുക്കുമ്പോൾ ഒരെണ്ണം പോലും അത് പൊളിഞ്ഞ് വരിക അല്ലെങ്കിൽ അതിൽ നിന്ന് മസാല വരിക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മളിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നീക്കി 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 കൊടുത്തിട്ട് ഒരേ ഭാഗം വേവിച്ചിട്ട് എടുക്കണം കേട്ടോ, മൊരിപ്പിച്ചിട്ട് എടുക്കണം. നന്നായി മൊരിഞ്ഞതിൻ്റെ ശേഷം മാത്രം എടുക്കണം. നമുക്ക് കൊടുത്തയക്കാനുള്ളതൊക്കെ ആണല്ലോ. ഇനി എണ്ണ കുടിക്കും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. കുറച്ച് പോലും അതിൻ്റെ ഉള്ളിൽ എണ്ണ കുടിക്കില്ല, എണ്ണ കയറില്ല. നമ്മളത് എണ്ണ വരാൻ വെച്ചാൽ ആ എണ്ണ എല്ലാം പോയി കിട്ടും. അപ്പോൾ എനിക്ക് തലവേദനയും ജലദോഷമൊക്കെ ആയി കാരണം സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വോയിസ് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടാവും നല്ല മൂക്കടപ്പുണ്ട്, അത് കാരണം ചെറിയൊരു ശ്വാസം മുട്ടണ പോലെ ഉണ്ട്. അപ്പോൾ സൗണ്ടിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാല്ലാ ഒക്കെ മാറിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സൗണ്ടിലായിട്ട് വരാം. അപ്പോൾ അതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ, കരിയരുത്, നന്നായി മൊരിഞ്ഞ് വന്നാൽ മതി. ഇനി അത് കോരിയെടുക്കുക. നമുക്കൊരു പാത്രത്തിലേക്ക് എണ്ണ വാരാൻ വെക്കാം കേട്ടോ. എണ്ണ അങ്ങോട്ട് ഫുള്ളായിട്ട് പോയിക്കോട്ടെ. നമ്മളിത് തന്നെ ഇപ്പോഴേ തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ അടിയിൽ എണ്ണ വരും. അപ്പോൾ ആ ഒരു ഓട്ടപാത്രത്തിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമുക്ക് മൊരിപ്പിച്ചിട്ട് എടുക്കുക, അത്ര പണിയുള്ളൂ. ഇത് ആക്കി വെക്കുക. നമുക്ക് രണ്ടാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അപ്പുറത്ത് ഉമ്മാക്കും ഉമ്മമാക്കും കുഞ്ഞാർക്കൊക്കെ അവിടെ പണി കൊടുത്തിട്ടുണ്ട്. അവർക്ക് നാലഞ്ച് ചക്ക വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ചക്ക വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ ഒരു പണിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്രാവശ്യം കുറച്ച് തിരക്കുള്ള ഒരു ദിവസമായിരുന്നു, അത് കാരണം ഉണ്ടാക്കാൻ പറ്റാഞ്ഞെന്നുള്ളത്. ഇനി മക്കൾക്ക് ആ ഇറച്ചിയുടെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം അത് ഉണ്ടാക്കി കൊടുത്തേക്കാലോ. ഇനി ഇതാണെങ്കിൽ അപ്പോൾ എളുപ്പമായി, പിന്നെ ഇത് മേടിച്ചിട്ടുണ്ടാക്കിയാലും മതി. ചില സമയത്ത് നമുക്ക് നമ്മുടെ മക്കളെയും കാട്ടിയും കൂടുതൽ ഇഷ്ടം തോന്നുന്ന അനിയത്തിയുടെ മക്കളോടാണല്ലേ. അപ്പോൾ എൻ്റെ ഉമ്മക്കും ഉമ്മയുടെ അനിയത്തിയുടെ മക്കളെ സ്നേഹിക്കുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയൊക്കെ സ്നേഹം ഉണ്ടാവുമോയെന്ന്. എൻ്റെ അനിയത്തിക്ക് മക്കളുണ്ടായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മളെ മക്കളെ പോലെ തന്നെയാണ് നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ തന്നെയാണ് കേട്ടോ അവർക്കും ഇക്കക്ക എന്ന് പറഞ്ഞ ജീവൻ കളഞ്ഞിട്ട് സ്നേഹിക്കണ മക്കളാണ്. അപ്പോൾ അത് കാരണം മോനിക്കും ഒറ്റ മോനാണ്, അല്ലെങ്കിൽ അനിയന്മാർ പെങ്ങന്മാരില്ല എന്നുള്ളൊരു വിഷമമൊന്നും അവനക്കും ആയിട്ടില്ല കേട്ടോ. അവനക്ക് ഇവർ ദിവസം വിളിക്കലും മക്കൾ ഭയങ്കര സ്നേഹമാണ്. മാഷാ അല്ലാ, മരണം വരെ അല്ലാ അത് നിലനിർത്തി കൊടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഇറച്ചിയടിയും പിന്നെ ഇതാ ഇറച്ചി പൊരിച്ചതും, ഇറച്ചി പൊരിച്ചതിന് എന്താ പറയുക, ഇതിൻ്റെ പേരെന്താണ് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതാ അത് രണ്ടും ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ചക്കവറവ് ഉണ്ടാക്കിയെടുത്തത്. ചക്കവറവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചക്കവറവ് ഉണ്ടാക്കുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചക്കവറവ് ഉണ്ടാക്കുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇടില്ല എന്ന്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ചക്കവറവ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ചക്കവറവ് ഉണ്ടാക്കുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇടാറില്ല എന്ന്. അപ്പോൾ ഇപ്രാവശ്യം മഞ്ഞൾപ്പൊടി ഇല്ലാതെയാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാലും നല്ല കളറുണ്ട് അല്ലേ. അപ്പോൾ അതാ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പാക്ക് ചെയ്ത് കൊടുത്തേക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഇന്ന് നിങ്ങളോട് വാചകം അടിച്ചിരുന്നിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കാത്തവർ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും പറയുക. ഞാൻ നിങ്ങളെന്നെ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ ചെറുതാക്കുക, അതുപോലെ നിങ്ങൾ പറയണ പോലൊക്കെ വീഡിയോയിൽ ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.